വന്നു. പക്ഷെ ഈ എങ്ങോട്ടാണ് രോഗം പോകുന്നതെന്ന് ചിന്തിക്കണം. ഭാരതം മാറുകയല്ലേ ചെയ്യുന്നത്, ഭാരതം അതിനൊപ്പം മാറുകയാണ് ചെയ്യുന്നത്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഈ കേരളത്തിൽ തന്നെ വളരെ കുറച്ച് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ആ ശബ്ദിക്കുമ്പം ആ ശബ്ദങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കുന്നു, നിനക്കൊക്കെ എന്തിന്റെ പ്രാന്താടാ ഇങ്ങനെ സംസാരിക്കാൻ, നീ എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്, നിനക്ക് മര്യാദക്ക് ജീവിച്ചൂടെ, ഇല്ലേ? അങ്ങനെയല്ലേ ടീച്ചറോട് ചോദിക്കുന്നത്? ടീച്ചറെ അങ്ങനെയല്ലേ ബിജുവിനോട് ചോദിക്കുന്നത്, നിനക്കൊക്കെ വേറെ പണിക്ക് പറ്റൂടെ? അങ്ങനെ തന്നെയാണ് ആരിഫ് ഹുസൈനോട് ചോദിക്കുന്നത്. ആരിഫ് ഹുസൈനെ ഇന്നലെ പരസ്യമായിട്ട് ഒരാൾ ഫോണിൽ വിളിച്ച് ചീത്ത പറയുന്നത്, നിന്നെ ശരിയാക്കും, നിന്റെ വീട് എവിടെയാടാ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേട്ടു. അത് ഭാരതത്തിലേ പറ്റുള്ളൂ. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ പോലീസിൽ കേസ് കൊടുത്തിട്ട് കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞു, ആ കേസ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഏത് കേരളത്തിലെ ഒരു ഫോൺ നമ്പർ ഫോൺ നമ്പർ സഹിതം ഈ കേരള പോലീസിന് കൊടുത്തിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ വീഡിയോസ് മുഴുവൻ നമുക്ക് പുറത്ത് ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റൂല. ഇന്ന് ഞാൻ കണ്ടു നാല് നില ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് സ്ത്രീകള് മാനഭംഗമായിരുന്നു താഴോട്ട് ചാടുന്ന സീക്രട്ട് കണ്ടു. അവിടുന്ന് ഈ സമരത്തിന് മുമ്പിൽ നടന്ന ഒരു സ്ത്രീയുടെ കരച്ചിൽ നമ്മൾ കേട്ടു. സമരത്തിന് ഞാനുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് എന്നെ, ഇല്ലേ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലണ്ടനിൽ എന്താ സംഭവിക്കുന്നത്? ലണ്ടനിൽ എന്താ സംഭവിക്കുന്നത്? ലണ്ടനിൽ അവസാനം ലണ്ടനിലെ തെരുവീതികൾ അള്ളാഹു അക്ബറിന്റെ വിളി കേട്ടോ? അള്ളാഹു അക്ബറിന്റെ വിളി ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് പ്രബലമായിട്ട് കേൾക്കുന്നത് നാരേ തക്ബീർ എന്നാ കേൾക്കുന്നത് ലണ്ടനിൽ. ജർമ്മനിയിൽ പള്ളികൾ കുറെ പൊളിച്ചു. പക്ഷേ അവിടെ ശക്തമായി വേരോടിക്കഴിഞ്ഞാൽ ഒരു ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ലണ്ടനിലെ ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അത് ഇന്ത്യയിലെ ഭരണകൂടത്തിനും സംഭവിക്കും. കാരണം അത്രമാത്രം വളം വെച്ചിട്ടുണ്ട് ഇവർക്ക്. ഇപ്പൊ കുറച്ച് സുഡാപ്പികളെ പിടിച്ച് ജയിലിട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല. എന്താണ് ആദ്യം നിരോധിക്കേണ്ടത്? ഇന്ത്യ ഗവൺമെന്റ് മദ്രസകൾ നിരോധിക്കണം. പറ്റുമോ? മദ്രസകൾ നിരോധിച്ചാൽ ശരിയാ, മാറ്റങ്ങൾ വരും. പറ്റുമോ? ഇല്ല. ഈ പറയുന്ന കൊല്ലാൻ പഠിപ്പിക്കുന്ന പുസ്തകത്തിലെ വാക്യങ്ങൾ നിരോധിക്കാൻ പറ്റുമോ? നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. പക്ഷെ മതത്തിന് മതത്തിൻ്റെതായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് ഭരണഘടനയിൽ. അത് തന്നെയാണ് നമ്മുടെ ശാപം. മതത്തിന്റെ പേരിൽ നമുക്ക് എന്തും ചെയ്യാം. അവിടെ കോടതികൾ മതത്തിന് കൂട്ടുനിൽക്കും. അങ്ങനെ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനാധിപത്യത്തിന്റെ പൊരുൾ എന്താണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം മോദിക്ക് സീറ്റ് കുറഞ്ഞത്? എന്താണ് വർക്കൗട്ട് ചെയ്തത്? ഈ ഇസ്ലാമിക് യൂണിറ്റിനല്ലേ വർക്ക് ചെയ്തത്, അല്ലാതെ പറയാൻ പറ്റുമോ ടീച്ചറെ? അങ്ങനെയല്ലേ?
അതെ,
ഈ ഈ എല്ലാവരും കൂടിച്ചേർന്നു, അതിൽ കോൺഗ്രസ്സുകാർ ചെന്നു, ഒറ്റുകാരായിട്ട് കോൺഗ്രസും കൂടിച്ചേർന്നു, കമ്മ്യൂണിസ്റ്റുകാര് അവരും കൂടിച്ചേർന്നു. അതെല്ലാം കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ആ വിഭാഗം ഈ ഇവരുടെ, എനിക്ക് പലരെയും തുണി പൊക്കി നോക്കിയാലേ കൃത്യമായിട്ട് അറിയാൻ പറ്റൂ ടീച്ചറെ, എനിക്ക് സംശയം കേട്ടോ. പല ആൾക്കാരും അങ്ങോട്ട് പോയിട്ടുണ്ടോ, പേര് മാത്രമേ ഹിന്ദുവിൻ്റെതും ആയിട്ടുള്ളോ എന്നൊരു സംശയമുണ്ട്.
സത്യമാണ്.
സംശയം തീരണമെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ തുണി പൊക്കി നോക്കണം നമ്മൾ. അങ്ങനത്തെ അവസ്ഥയാണ് ഇന്ന് കാണുന്നത് നമ്മൾ. പല കോൺഗ്രസ്സുകാരുടെയും നിലപാടുകൾ അങ്ങനെയാ. അപ്പൊ നമ്മള് ഉണ്ണിത്താൻ കാസർഗോഡത്ത് ഇപ്പൊ ഇതിങ്ങനെ മാച്ച് കളഞ്ഞൊരു ഗതി നമ്മൾ കണ്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ അവരുടെ കാലിനിടയിലാണ്. ഇത് ഇങ്ങനെ നമ്മൾ അവർക്ക് വളം വെച്ച് ഇനിയിപ്പോ നമ്മള് അവരെ ആ ന്യൂനപക്ഷ വോട്ട് കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് വരാൻ പറ്റൂ എന്നുള്ള നിലപാട് എല്ലാവരും എത്തുന്നു. കേരളത്തിൽ അങ്ങനെ തന്നെയാണുള്ളത്. എന്നോട് പലരും ചോദിച്ചു, നീ എന്തിനാ ഇത്ര ഒരു ഹിന്ദുവിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് നിനക്കെന്താ അപ്പുറത്തുനിന്നൂടെ? എനിക്കും ജാമിത ടീച്ചർക്കും വയല് പറയാൻ പോയിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ പറ്റുമായിരുന്നു. പറ്റില്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് വയല് പറയാൻ പോയിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപ കിട്ടുമായിരുന്നു. പക്ഷെ അതില്ലാതെ ഈ ഈ രാജ്യത്ത് ഈ നിലപാടുകളോട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഭയമുണ്ട് ഞങ്ങൾക്ക്. നാളെ അഫ്ഗാനിസ്ഥാൻ എന്റെ വീട്ടിലേക്ക് കയറി വരും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. അത് മുല്ലപ്പാർ പെരിയാർ കൂടി ഒന്ന് പൊട്ടണം. അപ്പൊ കൃത്യമായി രാജ്യത്തിന്റെ നടുക്കണ്ട അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഏത് കണ്ടമാ ബാക്കി ഉണ്ടാവുക എന്നുള്ള അറിയാലോ. ഞാൻ പറയുമ്പോ അത് അതിൽ വർഗീയത കൊണ്ടോന്ന് ചോദിച്ചു. ടിപ്പു സുൽത്താന്റെ ഓട്ടം നിന്നത് ആലുവാപ്പുഴയുടെ തീരത്താണ്. അതിൽ ഇന്ന് ഒരു സമൂഹം ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നുണ്ട്. ടിപ്പു സുൽത്താൻ ആലുവാപ്പുഴ കടന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് ചിന്തിക്കുന്നതാണ് ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ. ടിപ്പു സുൽത്താൻ എവിടെയൊക്കെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടോ ആ ക്യാമ്പിലൊക്കെ എന്താണ് സംഭവിച്ചത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അത് ഇങ്ങോട്ട് കൂട്ടിയാൽ മതി. ഇപ്പൊ നമ്മള് വലിയൊരു ദുരന്തമാണ് ഇപ്പൊ വയനാട്ടിൽ സംഭവിച്ചത്. ഇന്നലെ എനിക്ക് വല്ലാത്തൊരു ഒരു സംശയം തോന്നി. ആ ദുരന്ത മുഖത്ത് എല്ലാവരുടെ മുഖയും ഫോക്കസ്ഡ് ആയിട്ട് കാണിച്ചു. പക്ഷെ ഇന്നലെ ഒരു ബസ്സിൽ പുറത്തു നിന്ന് ആൾക്കാരെ കയറ്റി വിടുമ്പോൾ കംപ്ലീറ്റ് ഔട്ട് ഓഫ് ഫോക്കസ് ആക്കിയിരിക്കുന്നു ചാനലുകൾ.
ഉത്തർപ്രദേശിൽ നിന്ന് വന്നവരാണ് എന്ന് ഉത്തർപ്രദേശിൽ നിന്ന് വന്നവരുടെ മുഖം ഔട്ടാക്കേണ്ട കാര്യം എന്താണ്? ഞാൻ എനിക്ക് കാരണം ഇവിടുത്തെ കുഞ്ഞു കുട്ടികൾ പരാതി ചെയ്ത് മരിച്ചു കൊണ്ടുവന്ന് ഒക്കെ ഫോക്കസ് ആയിട്ട് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നലെ അവിടെ നിന്ന് ഒരു വണ്ടി ആൾക്കാർ പോകുമ്പോൾ അതൊരു കുഞ്ഞിന്റെ മുഖം പോലും കാണിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. എല്ലാം ഔട്ട് ഓഫ് ഫോക്കസിൽ. അതെന്തിനാണ്? എന്താണ് അങ്ങനെ ഔട്ടാക്കേണ്ട കാര്യം? അവിടെ അനധികൃതമായ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത? നമുക്കിവിടെ കേരളത്തിൽ ഓരോ അവസ്ഥ. പെരുമ്പാവൂർ എന്താണ് അവസ്ഥ, പാലായിൽ എന്താ, ഈരാറ്റുപേട്ടയിൽ എന്താണ് അവസ്ഥ, നമുക്ക് അങ്ങോട്ട് പോയി കായംകുളത്ത് എന്താണ് അവസ്ഥ, തിരുവനന്തപുരത്ത് എന്താണ് അവസ്ഥ, ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. ഭയപ്പെടാതെ ഒരു മിനിറ്റ് മുന്നോട്ട് പോകാൻ പറ്റുമോ നമുക്ക്? ടീച്ചറുടെ വീട്ടിൽ എത്ര ക്യാമറ ഉണ്ട് ടീച്ചറെ? ആ ക്യാമറയുടെ കോഡ് പോലും മോഷ്ടിച്ചു കൊണ്ടുപോയില്ലേ? ആ എട്ട് ക്യാമറ എനിക്കുണ്ട്. എന്ത് കാര്യമുണ്ട്? എന്റെ പേര്, ടീച്ചറുടെ പേര്, ഇതൊക്കെ സ്റ്റേറ്റ് ഇന്റലിജൻസിന്റെ സെൻട്രൽ ഇന്റലിജൻസിന്റെ പേരുണ്ട്. എൻ്റെ അടുത്ത് വന്ന് പറയുന്നു നിങ്ങൾക്ക് ഭീഷണി, സാധാരണ ഭീഷണിയല്ല, പെരുത്ത് ഭീഷണിയുണ്ട്. അപ്പൊ അങ്ങനെ ഈ കേരളത്തിൽ നമ്മൾ ഭീഷണിക്ക് താഴെ താമസിക്കുമ്പോൾ നമ്മൾ അങ്ങ് ബംഗ്ലാദേശിലേക്ക് നോക്കണോ എന്നുള്ള, ബംഗ്ലാദേശിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെ കൂടി നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമുണ്ട്, അവിടെ നിന്ന് വരുന്നവർക്ക് ഇവിടുത്തെ പൗരത്വം കൊടുക്കുക, അതിർത്തി തുറന്നിടുക, എന്നിട്ട് തുണി പൊക്കി നോക്കിയിട്ട് അകത്ത് കയറ്റണം. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നാളെ ചിലപ്പോ കേസെടുക്കാം.
യെസ്,
തുണി പൊക്കി നോക്കിയിട്ട് അകത്തേക്ക് കയറ്റണം.
എടുക്കട്ടെ സർ.
ഇല്ലെങ്കിൽ ഇപ്പൊ ബംഗ പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇല്ലേ? നമ്മൾ പശ്ചിമ ബംഗാളിൽ കണ്ടു, ആസാമിൽ എന്താ സംഭവിക്കുന്നത് കണ്ടു. നമ്മുടെ population, Hindu population, Christian population ഒന്ന് അളന്ന് കൂട്ടിയിട്ട് വേണം നാളെ നാളെ ഭാരതത്തിലേക്ക്. എന്റെ പൊന്ന് രാഘവൻ സാറേ, ഈ ബംഗ്ലാദേശും നമുക്ക് വേണ്ട, പാകിസ്ഥാനും വേണ്ട. അതുകൂടി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവ്വ അവസ്ഥ അറിയാവുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്.
പറയുന്നു.
ഞങ്ങൾക്കറിയാം ഇത് വേരോടെ പിഴുതു മാറ്റാൻ പറ്റുന്നതല്ല. കാരണം ഇത് മസ്തിഷ്കത്തിൽ കയറ്റി വെച്ച് കൃത്യമായിട്ട് കോൺക്രീറ്റ് ചെയ്യപ്പെടാൻ. ഞാനും ജാമിത ടീച്ചറൊക്കെ ഇതിന്ന് വിട്ടുപോരാൻ പത്തിരുപത് കൊല്ലെടുത്തു. ഇതിന്റെ ഓരോ കല്ലും ഇളക്കി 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 മാറ്റാൻ. ഞങ്ങളും ജിഹാദിസ്റ്റുകളായിരുന്നു. എനിക്കും അമ്പലത്തിനോട് വെറുപ്പായിരുന്നു. കാഫിറുകളെ നോക്കി ഞാൻ ചിരിക്കുമ്പോഴും എൻ്റെ ഉള്ളില് അവനെ കൊല്ലണം, അവനെ ഇല്ലാണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിൽ ജീവിച്ച ആൾക്കാരാണ് ഞങ്ങൾ പത്ത് നാൽപ്പത് കൊല്ലം.
ഇത് തുറന്നു പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം ഹൈന്ദവര്, ക്രിസ്ത്യാനികൾ സൂക്ഷിക്കണം.
യെസ്,
ഭാരതത്തിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിച്ചില്ല. ഭാരതത്തിൽ ഇതല്ല, ഇതിന്റെ അപ്പുറത്തും നടക്കും. ഈ മലബാറില്, അതായത് ഇവിടെ ഈ കാന്തപുരം ഉസ്താദിന് ഒരു രേഖയുമില്ലാതെ ഒരു അനുമതിയുമില്ലാതെ നൂറുകണക്കിന് ഏക്കർ സ്വന്തമാക്കിയിട്ട് കുന്നിടിച്ച് അവിടെ നോളജ് സിറ്റി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിന്റെ അപ്പുറത്തും നടക്കും.
അപ്പുറം നടക്കും.
ആയിരം ഏക്കർ.
ജി ആയിരം ഏക്കറിൽ ആയിരം കോടിക്ക്
ആയിരം ഏക്കർ
യെസ്,
പതിനേഴ് പേര് ആ കെട്ടിടം നിർമ്മിക്കുന്നതിനിടയിൽ വീണ്
ആയിരം. ഒരു ബി ജെ പിക്കാരൻ ഒരു
ആയിരം ഏക്കർ.
ആക്സിഡന്റിൽ പെട്ടു.
ബി ജെ പിക്കാരൻ ചെറുവിരൽ അനക്കിയിട്ടില്ല. അതിന് അതിന്റെ പുറകെ അതിന് കേസ് കൊടുത്ത ഒരു മനുഷ്യനുണ്ട്, കുറെ നടന്ന് ഹൈക്കോടതിയിലൊക്കെ പോയി. ആ മനുഷ്യൻ അവസാനം വന്നിട്ട് കരി കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീര് ഒലിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ആ മനുഷ്യനെ ഇല്ലാണ്ടാക്കി. കാരണം ഈ ഉസ്താദിന്റെ അടുത്ത് പണം മേടിക്കാത്ത ഒരാളും ഇവിടെ ഇല്ല.
ഇല്ല.
അത് സത്യമാണ്. അത് അംഗീകരിച്ചു കൊടുത്തിട്ട് വേണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമുണ്ട്. ബൈജു ഭയക്കണം, ജാമിത ടീച്ചർ ഭയക്കണം,
ജയസൂര്യൻ സാറേ, നാളെ ഒരു അഞ്ച് മുൻകൂർ ജാമ്യം എടുക്കണേ.
കെവിൻ ജി കെവിൻ
അപ്പൊ മനസ്സിലായി മനസ്സിലായി.
നാളെയോ? ഇല്ല, ഞാൻ ഇനി അവിടെ പോയി മരിക്കാൻ ജാമ്യം എടുക്കുന്ന പ്രശ്നമില്ല. എന്നെ കൊണ്ടുപോയാൽ ഞാൻ അവിടെ കിടക്കും. അതിനകത്ത് പോലീസുകാരുടെ തല്ലുകൊണ്ട് ചാവാണ് വിധിയെങ്കിൽ അത് ആകട്ടെ. കാരണം ഇത് പറയാനുള്ളത് പറയാതെ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ നമുക്ക് വരുന്ന നമ്മൾ ഞാനെന്താ ഇന്ന് നമ്മളൊരു പോസ്റ്റ് ഇട്ടത് എന്താ, ബംഗ്ലാദേശിലെ ഹിന്ദുവിനെ രക്ഷിക്കണം. എത്ര മയ്യും എത്ര പൂവും ഞാൻ കേട്ട് കഴിഞ്ഞെന്നറിയപ്പോ ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുവിനെ രക്ഷിക്കണം, നമ്മൾ പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ഹിന്ദുവിനെ രക്ഷിക്കണം. അത് പറഞ്ഞതിന് അവർക്ക് അത് പറഞ്ഞതിനാണ് ഈ ഇന്ത്യ മുഴുവനും കത്തിക്കാൻ ശ്രമിച്ചത്. നമ്മൾ കണ്ടോണ്ടിരിക്കില്ലേ ആ കത്തൽ. അന്ന് ഇന്ത്യ കത്തണ്ടായിരുന്നു, പക്ഷെ അത് ചെന്ന് വിട്ടത് ബംഗ്ലാദേശിലാണ്. അതാണ് സത്യം. ഇന്ത്യയിൽ എന്തോ ഭാഗ്യം കൊണ്ട് നടന്നില്ല.
യെസ്, ഓക്കെ, നമുക്ക് യെസ് യെസ് ഓക്കെ ഹരിചേട്ടനിലേക്ക് പോയിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം. ഹരി പാലോട്ജി, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? എ എച്ച് പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ തന്നെ ഒരു ഹിന്ദു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, നമുക്കറിയാം പ്രവീൺ തൊഗാഡിയ അദ്ദേഹത്തിന്റെ ആ തീവ്ര ആ ഒരു നിലപാടുകൾ, അതിൽ വെള്ളം ചേർക്കാത്ത നിലപാടുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ എ എച്ച് പിയുടെ ആ ഒരു നിരീക്ഷണം വരുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഞാന് ഈ ചർച്ച ശരിക്ക് കണ്ടുകൊണ്ട് ഇത് ഒരു വളരെ രസകരമായിട്ടുള്ളൊരു ചർച്ചയായിട്ട് കണ്ടങ്ങനെ രസിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ബംഗ്ലാദേശില് നടക്കുന്ന കലാപത്തില് അവിടുത്തെ മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദു സമാജം അഭിമുഖീകരിക്കുന്ന വിഷയത്തില് നമ്മൾ ചർച്ച ചെയ്യുന്നത് നാളെ നമ്മൾ പലായനം ചെയ്യാൻ സാധ്യതയുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ വരുന്ന ചർച്ച നമ്മുടെ പ്രധാനമന്ത്രി നാളെ ഈ രാജ്യം വിട്ടു പോകുന്നതിനെ കുറിച്ചാണ്.
യെസ്,
പ്രധാനമന്ത്രിക്ക് നാളെ വരാൻ പോകുന്ന സ്ഥിതിയും ഇതേ അവസ്ഥയാണ്. ഈ തരത്തില് താരതമ്യപ്പെടുത്തിയുള്ള ചർച്ചയും വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴും നമ്മളെ ഈ പാനലിലിരുന്ന് സംസാരിക്കുന്ന ആളുകളുടെ മനസ്സിൽ പോലും ശരിക്ക് ഈ ജിഹാദി ഭീകരവാദത്തിന്റെ ആ ഒരു ഭയപ്പാട് നമ്മളെ കൂടെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ശരിക്കും നമ്മൾ തന്നെ ഒരു ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മള് ഹിന്ദുവിന്റെ ഒരു ചരിത്രം, നമ്മള് ഈ ജിഹാദികള് ഏതെങ്കിലും ഒരു സമയത്ത് ഉയർത്തിയ ഇത്തരത്തിലുള്ള ഭീകരതയെ ഭയന്ന് മാളത്തിൽ ഒളിച്ചവരല്ല.
തീർച്ചയായിട്ടും.
ഇത് നാളെ കേരളത്തിൽ വരും, അല്ലെങ്കിൽ നാളെ ഭാരതം മുഴുവൻ വ്യാപിക്കും, ബംഗ്ലാദേശിലുണ്ടായ കലാപം ഇവിടെയൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ ചർച്ച ചെയ്താൽ ആ ചർച്ച തന്നെ തെറ്റാണ്. കാരണം എത്രയോ നാള് മുമ്പ്, വർഷങ്ങൾ മുമ്പ് ഈ കലാപം ഇവിടെയെല്ലാം വന്നതാണ്. ഇരുപത്തി ഒന്നിലായാലും നാൽപ്പത്തി ഏഴിലായാലും ഒക്കെ തന്നെ നമ്മൾ ഈ കലാപത്തിന്റെ എല്ലാ ദോഷവശങ്ങളും അതിന്റെ എല്ലാ കഷ്ടതകളും അനുഭവിച്ച് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോയവരാണ് ഭാരതീയര്, നമ്മുടെ ഹിന്ദു സമൂഹം. അതിൽ എടുത്തു പറയത്തക്ക ധാരാളം ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ നാട്ടില് ഞാൻ എ എസ് പിയുടെ കാര്യകർത്താവ് എന്ന് പറയുമ്പോഴും ഞാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന സംഘപ്രസ്ഥാനത്തില് സംഘശാഖയിലൂടെ പ്രവർത്തിച്ചു വന്ന ഒരു സ്വയം സേവകനാണ്. അപ്പോ എൻ്റെ നാട്ടില് കിളിമാനൂർ എന്ന് പറയുന്ന ദേശത്ത് സുനിൽകുമാർ എന്ന് പറഞ്ഞൊരു സ്വയം സേവകനുണ്ട്. അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ കാര്യകർത്താവായിരുന്നു, സംഘത്തിന്റെ ജില്ലാ സമ്പർക്ക പ്രമുഖായിരുന്നു. അദ്ദേഹത്തെ അവിടെ നടന്ന ഒരു സംഘത്തിന്റെ പ്രാഥമിക ശിക്ഷണ ശിബിരത്തിന്റെ പദസഞ്ചലനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ചെറിയ ചെറിയ വിഷയങ്ങൾ, ആ ഒരു പദസഞ്ചലനം കടന്നുപോയ സമയത്ത് റോഡിൽ വെച്ചുണ്ടായ ചെറിയൊരു വാക്ക് തർക്കം, ആ വിരോധത്തിന്റെ പേരിൽ പിന്നീട് അദ്ദേഹത്തെ വധിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. ഒരു വട്ടമല്ല, പലവട്ടം. അദ്ദേഹവും ഞാനും ആ ഒരേ സമയത്ത് ജന്മഭൂമി എന്ന് പറയുന്ന ദിനപത്രത്തിന്റെ വിതരണത്തിൽ ബന്ധപ്പെട്ട് നിന്നിരുന്നു. ഞങ്ങൾ രാവിലെ രണ്ടു മണിക്ക് മോട്ടോർ സൈക്കിളിൽ പോയിട്ട് ഈ പത്രക്കെട്ട് എടുത്തിട്ട് വന്ന് തുച്ഛമായിട്ടുള്ള വരിക്കാരാണ് ഞങ്ങൾക്കുണ്ടാ ഉള്ളതെന്ന് ആ സമയത്ത് അത് വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനം ഉണ്ടായി. അപ്പോ സുനിൽകുമാറിന് അറിയാം, രാത്രി രണ്ടു മണിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, എന്റെ പിന്നിൽ ജിഹാദികൾ എന്നെ വകവരുത്താൻ വേണ്ടിയിട്ട് എന്റെ പിന്നാലെ ഉണ്ട്, ഏത് സമയവും എന്റെ മുന്നിൽ ബ്രേക്ക് ഇടാൻ സാധ്യതയുള്ള ഒരു ക്വാളിസ് വാഹനം അതുണ്ട്, അതെന്റെ ജീവൻ കവർന്നെടുക്കും എന്ന് നന്നായിട്ട് അദ്ദേഹത്തിന് അറിയാം. ഞങ്ങൾ സംസാരിക്കാറുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ ഈ ഒരു ജിഹാദി ഭീകരതയുടെ മുന്നിൽ തോറ്റ് പിന്മാറി ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോവേണ്ട ആളുകളല്ല സ്വയം സേവകർ. നമ്മുടെ ആത്മാഭിമാനം ഇവരുടെ മുന്നിൽ പണയപ്പെടുത്തേണ്ടതല്ല. സമൂഹത്തിന്റെ മുന്നിൽ മാതൃകയായിട്ട് നാം നിലനിൽക്കണം. നമ്മുടെ പ്രവർത്തനം മാതൃകാപരമായിട്ട് മുന്നോട്ട് നയിക്കണം. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ ആ മാതൃകാപരമായിട്ട് ഉള്ള ഒരു പ്രവർത്തകന്റെ, ഒരു ശരിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകന്റെ ഒരു ദിശ അദ്ദേഹത്തിന്റെ ആ സംഭാഷണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അദ്ദേഹത്തിന് ആ പത്രക്കെട്ട് വിതരണം ചെയ്യുന്ന ആ പ്രവർത്തനം ഉപേക്ഷിച്ചിട്ട് സ്വന്തം വീട്ടിലിരുന്നാൽ അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കാൻ സാധിക്കും. പക്ഷേ തന്റെ ജീവൻ രക്ഷ നഷ്ടപ്പെട്ടാൽ കൂടി ഈ സമാജത്തിന്റെ ആത്മാഭിമാനമാണ് വലുത്, അതിനു വേണ്ടിയിട്ട് തന്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് അദ്ദേഹം ജീവിതത്തിലെടുത്ത ഉറച്ച തീരുമാനം, അത് അപൂർവം സമൂഹത്തിലെ ചില ആളുകൾക്ക് മാത്രം എടുക്കാൻ സാധിക്കുന്ന തീരുമാനമാണ്. നമുക്കറിയാം അതിനുശേഷം എത്രയെത്ര ജിഹാദികള് ഭയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, നമ്മളെ നമ്മളെ വിരട്ടി നമ്മുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും നമ്മുടെ സമൂഹത്തിലെ സമാജത്തെ അത്തരത്തിൽ സംഘടിക്കാതിരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നിരായുധനായിട്ട് പ്രകടനം നടത്തിയ വയലാറിലെ നന്ദുവിനെ വെട്ടുവീഴ്ത്തി. ആയുധധാരികളായിട്ടുള്ള സംഘം വാഹനത്തിലെത്തിയാണ് വെട്ടിവീഴ്ത്തിയത്. രഞ്ജിത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവിനെ ആ സംഘടിച്ചെത്തി ആസൂത്രിതമായിട്ട് അതിരാവിലെ പ്രഭാതത്തില് പ്രഭാത സവാരിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തി. അതുപോലെ തന്നെ ശ്രീനിവാസ് ജിയെ പാലക്കാട്, സജീഷിനെ, അങ്ങനെ എടുത്ത് പേരെടുത്ത് പറഞ്ഞാല് ഈ കേരളത്തിൽ നടന്ന ഓരോ കൊലപാതകത്തെയും നമ്മൾ ആസു വളരെ വ്യക്തമായിട്ട് പരിശോധിച്ചാല് യാതൊരുവിധ സൂചനകളും ലഭിക്കാത്ത സമയത്ത് സംഘടിതമായിട്ട് ആസൂത്രിതമായിട്ട് ആയുധമേന്തി വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ കൊലപാതകങ്ങൾ, ഇത് യഥാർത്ഥത്തിൽ നമ്മളെ ഭയപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഉദ്ദേശം സാധൂകരിക്കപ്പെട്ടു എന്നുള്ളതാണ്, അവരുടെ ലക്ഷ്യത്തിലേക്ക് അവരെത്തിച്ചേർന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ നോക്കൂ, കേരളത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ നമ്മുടെ പ്രവർത്തകരെ ധീരന്മാരായിട്ടുള്ള സ്വാഭിമാനികളായിട്ടുള്ള ധർമ്മബോധമുള്ള നമ്മുടെ സമാജത്തിന് വേണ്ടിയിട്ട് സമർപ്പണ ഭാവമുള്ള ചില പ്രവർത്തകരെയൊക്കെ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ വെട്ടിവീഴ്ത്തുമ്പോൾ നാം ഭയന്ന് നെഞ്ചിലടിച്ച് നിലവിളിക്കാൻ തയ്യാറായാൽ നമ്മൾ നോക്കേണ്ടത് ഉത്തരേന്ത്യൻ ചില സംസ്ഥാനങ്ങളിലുള്ള ചില അനുഭവങ്ങളാണ്. എന്തിനാ എന്തായിരുന്നു മുസാഫർ നഗറിൽ സംഭവിച്ചത്? ഇത് നമ്മൾ പറയുന്നു ജിഹാദികൾ നാളെ ഭാരതത്തിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കും, ഇത്തര ഇത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ നമ്മളെല്ലാം പലായനം ചെയ്യേണ്ടി വരും, നമ്മളെല്ലാം ഇവിടെ ഈ രാജ്യം വിട്ട് പോവേണ്ടി വരും, ഹിന്ദുവിന് പോകാൻ മറ്റൊരു രാജ്യമില്ല. സുശീൽ സുധൻ എന്ന് പറയുന്ന ഒരു ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകനായിട്ടുള്ള ഒരു കാര്യകർത്താവ്, എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹം കാശ്മീരിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു കത്ത് വരികയാണ്. ആ കത്തിലെ രേഖ എഴുതിയിരിക്കുന്നത് തീവ്രവാദികൾ അയച്ച കത്താണ്. ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, ഈ പ്രവർത്തനം നിങ്ങൾ നിർത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഈ പ്രവർത്തനം നിങ്ങൾ നിർത്താൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ സർവ്വ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ വെടിവെച്ച് കൊലപ്പെടുത്തും. ഏഴ് ദിവസത്തെ സമയമാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം എല്ലാം നിങ്ങൾ അവസാനിപ്പിക്കണം.